ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ 11-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇതൊരു നല്ല സമയമാണ്. ഒന്നോ രണ്ടോ പേരല്ല, പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന സമയം. പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു ശക്തിയില്ലേ? അതിനൊരു വലിയ പവറില്ലേ? ഒത്തിരി പേരുടെ പ്രാർത്ഥനയുടെ തണലിലാണ് നമ്മളുള്ളത്. നമുക്കൊരു നിമിഷം ഈ 10 ദിവസവും നൽകിയ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ, സാക്ഷ്യങ്ങൾ എത്രയാണെന്നറിയാവോ? നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിലധികമുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് ദൈവം ഈ നിയോഗ പ്രാർത്ഥനയിൽ വചനത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ദൈവീക പദ്ധതിയുടെ ഭാഗമാണ്. നിങ്ങൾ ഈ നാളെ 10 ദിവസവും നൽകിയ സഹകരണത്തിനും പ്രോത്സാഹനത്തിനും പ്രാർത്ഥനയ്ക്കും എല്ലാം നന്ദി പറയുന്നു കേട്ടോ. ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ, പ്രായമായ മാതാപിതാക്കളുണ്ടാകാം, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാവരെയും ചേർത്ത് വയ്ക്കുന്നു. ഒരുപക്ഷെ ഭർത്താവോ ഭാര്യയോ മരണം മൂലം വേർപിരിഞ്ഞു പോയ ഒരവസ്ഥയിലുള്ളവരുണ്ടാകാം, മാതാപിതാക്കൾ നഷ്ടമായവരുണ്ടാകാം, രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് കേൾക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപകടത്തിൽ പരിക്കുപറ്റിയ അവസ്ഥയിൽ ആശുപത്രിയിലോ വീട്ടിലോ റെസ്റ്റ് ചെയ്യുന്നവരുണ്ടാകാം. പല വിധത്തിൽ വിഷമിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സങ്കടങ്ങൾ ആരോട് പറയും എന്നോർത്തുള്ളിൽ വിഷമിക്കുന്നവരുണ്ട്. നിങ്ങളെല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ്. ജാതി മതഭേദമന്യേ എല്ലാവരെയും. ഒരുപക്ഷെ ചിലർ പറയും, ഞാൻ അങ്ങനെ പള്ളിപ്പോക്കും പ്രാർത്ഥനയൊന്നും ഇല്ലാത്തയാളാ എന്നായിരിക്കും, എനിക്കിതൊന്നും വിശ്വാസമില്ലെന്നൊക്കെ ആയിരിക്കും പറയുന്നത്. എങ്കിൽ പോലും നിങ്ങളെപ്പോലും ഞങ്ങൾ മാറ്റി നിർത്താതെ ചേർത്ത് നിർത്തുകയാണ്. എല്ലാവരും ദൈവത്തിന് പ്രിയപ്പെട്ടവരാ. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നില്ലേലും ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും വിമർശിക്കുമ്പോഴും ദൈവം നിങ്ങളെ കരുതുന്നുണ്ട് എന്നോർക്കുക. നമുക്കൊരു നിമിഷം നന്ദി പറയണ്ടേ? ഇത് വലിയൊരു കൂട്ടായ്മയല്ലേ? ലക്ഷങ്ങൾ വചനം കേൾക്കുന്നില്ലേ? അതൊരു ഭാഗ്യമല്ലേ? ദൈവവചനത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുന്ന ആയിരങ്ങൾ എൻ്റെ മുമ്പിലില്ലേ? വിവിധ പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവരില്ലേ? OET, IELTS പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവരുണ്ട്. പല രാജ്യങ്ങളിൽ പോകാൻ കൊതിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ദൈവത്തിൻ്റെ വിടുതൽ ലഭിക്കാൻ കാരണമാകുന്ന ഈ സമയത്തെ ഓർത്ത്, നിയോഗ പ്രാർത്ഥനയോർത്ത്, ഈ ശുശ്രൂഷ ദൈവം ഒരുക്കി തന്നതിനെ ഓർത്തായിരിക്കുന്ന സ്ഥലത്തിരുന്ന് പ്രിയപ്പെട്ടവരെല്ലാവരെയും ഒന്ന് ചേർത്ത് നിർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. ദൈവമേ, ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങളുടെ കഴിവോ ബുദ്ധിയോ ശക്തിയോ ശബ്ദമോ ഒന്നുമല്ല, എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ദൈവവും കർത്താവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ദൈവത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ കരുതുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളെ രക്ഷിക്കുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ദൈവത്തോടും ദൈവവചനത്തോടും സ്നേഹവും ബന്ധവും ആഴപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, നന്ദി പറയുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ 10,000 കുടുംബങ്ങളെ ചേർത്ത് നിർത്തി അവരെ ഓർത്ത്, ആ ഓരോ വ്യക്തികളെയും ഓർത്ത് നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ദൈവമാണ് ഈ വചനം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ദൈവമാണ് നമ്മളെ ഈ വചനം കേൾപ്പിച്ചു തരുന്നത്. ഇത് ദൈവമൊരുക്കിയ സമയമാണ്, ദൈവമൊരുക്കിയ അവസരമാണ്. സമർപ്പിതരുണ്ട്, വൈദികരുണ്ട്, പിതാക്കന്മാരുണ്ട്, എല്ലാവരെയും ചേർത്ത് നിർത്തുന്നു. സഭാവ്യത്യാസമന്യേ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നു. എല്ലാവരും ദൈവത്തിൻ്റെ വചനത്തിലേക്ക് ആഴപ്പെട്ടു വരട്ടെ. ദൈവവചനത്തിലൂടെ ദൈവത്തോടുള്ള ബന്ധം വർദ്ധിച്ചു വരട്ടെ, വർദ്ധിച്ചു വരട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ആ നിയോഗത്തിൻ്റെ പേപ്പറായി എഴുതിയ ആ പേപ്പർ എടുത്തു വച്ചിട്ട് അതിൽ കുരിശിൻ്റെ ഒരു അടയാളം വരച്ച് നിയോഗ പ്രാർത്ഥന ഒരു പ്രാവശ്യം ചെല്ലാമോ എൻ്റെ കൂടെ? യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ആ 1 2 3 നിയോഗം ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലോട് ചേർത്ത് വയ്ക്കാൻ പോകുന്നു. അതിനു മുമ്പായി യേശുവേ, എൻ്റെ ഒരു ജീവിത വിഷയമാണിത്, എൻ്റെ പ്രശ്നം ഇതാണ്, പ്രതിസന്ധി ഇതാണ്, എൻ്റെ ഭാരം ഇതാണ്, എൻ്റെ ഉത്കണ്ഠ ഇതാണ്, അതിന്മേൽ ഞാനൊരു കുരിശിൻ്റെ അടയാളം വരച്ച് യേശുവേ നിൻ്റെ കരങ്ങളിലേക്ക് അത് തരുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഒത്തിരി പേര് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പലരോടും പരാതി പറഞ്ഞു, ഞങ്ങളുടെ മെസ്സേജ് ശ്രദ്ധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ സംവിധാനങ്ങളും ഞങ്ങളുടെ ഉപയോഗിക്കുന്ന ആ ഫോണിൻ്റെയൊക്കെ പരിധി കൊണ്ടും പരിമിതികൾ കൊണ്ടുമാണ് ആ മെസ്സേജ് കാണാതെ പോയത് എന്ന് പറഞ്ഞാൽ ഫോണ് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ മെസ്സേജും തിരിച്ച് റിപ്ലൈ ചെയ്യാൻ പറ്റാത്തത്രയും പതിനായിരക്കണക്കിന് മെസ്സേജുകളും കോളുകളുമാണ്. എല്ലാം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ലാത്തൊരു പരിമിതിയുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുമെന്ന് പറയുന്നു. ചിലർ പറഞ്ഞു, ഞങ്ങൾ മെസ്സേജ് അയച്ചു, ഒറ്റ ടിക്കേ കണ്ടുള്ളൂ, അത് കണ്ടതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പ്രിയപ്പെട്ടവരെ, അത് നമ്മളുടെ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളുടെ പരിമിതികൾ കൊണ്ടാണ്. ഒരു ടിക്കേ അതേ കണ്ടുള്ളതിനും ദൈവം അത് 2 ടിക്കിട്ട് സ്വീകരിച്ചിട്ടുണ്ടെന്ന് വിശ്വസിച്ചു. എഴുതിയത് മുതൽ അത് ദൈവം കണ്ടിട്ടുണ്ട്. ആ നിയോഗം ദൈവവചനത്തോട് ചേർത്ത് വയ്ക്കാം. യേശു അത് സാധിച്ചു തരും.
സാധിച്ചു തരും. അതൊരു സാക്ഷ്യമായി മാറും. വചനത്തിലേക്ക് വരാം. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളാണ് നമ്മളിന്ന് ശ്രദ്ധിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 22 മുതൽ. ഒരു പിതാവ് തൻ്റെ മകനെ ഓർത്ത് വിഷമിക്കുന്നൊരു പിതാവ്. എല്ലാ യുവതീ യുവാക്കൾക്കും ഇത് അയച്ചു കൊടുക്കണം, എല്ലാ മാതാപിതാക്കൾക്കും ഇത് അയച്ചു കൊടുക്കണം കേട്ടോ. ഇത് നല്ലൊരു വചനമാണ്. ഒരു പിതാവ് സങ്കടമാ ഒരു മകനെ ഓർത്ത്. ആ മകന് പിശാചിൻ്റെ ഒരു അവസ്ഥ, പിശാചിൻ്റെ ഒരു തിന്മയുടെ ബന്ധനത്തിൽ കഴിയുന്നൊരവസ്ഥ, തീയിലും വെള്ളത്തിലും വീഴുക, നുരയും പതയും അങ്ങനെ അവസ്ഥയുണ്ടാവുക, ആകെ തകർന്നു നിൽക്കുന്നൊരു സമയത്ത് ഒരു പിതാവ് ആ മകനെ മുറിയിൽ അടച്ചിട്ട് പൂട്ടി, ആപത്ത് വരാതിരിക്കാൻ, പ്രശ്നമുണ്ടാകാതിരിക്കാൻ ഭക്ഷണം മുറി കൊണ്ടുപോയി കൊടുത്തുന്നല്ല, ആ പിതാവ് ആ മകനെ കൂട്ടിക്കൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. 22-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. പലപ്പോഴും അതവനെ നശിപ്പിച്ച് കളയാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. നോക്കൂ, ഒരു നിയോഗ പ്രാർത്ഥനയല്ലേ അത്? ഒരപ്പൻ തൻ്റെ മകൻ്റെ വിഷമത്തെ സമർപ്പിച്ച് യേശുവിനോട് പറയുക, നിനക്കെന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തു തരണം. നമ്മളൊന്ന് പ്രാർത്ഥിച്ച് ആ നിയോഗത്തെ വെച്ച്, ദൈവമേ, എൻ്റെ ഈ വിഷയത്തിൽ ഞാൻ ഒത്തിരി ഭാരപ്പെടുന്നുണ്ട്, ഒത്തിരി വിഷമമുണ്ട് എനിക്ക്, ചിലതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, നീ കരുണ കാണിക്കണം എന്നോട് എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ യേശു പറഞ്ഞു, 23-ാമത്തെ വാക്യം, യേശു പറഞ്ഞ വാക്കെന്നറിയോ? നമ്മളോടും പറയുന്ന വാക്കാ, കഴിയുമെങ്കിലെന്നോ. നോക്കിക്കേ, കഴിയുമെങ്കിലെന്നോ. അത് യേശുവിന് വിഷമമായി. നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് കഴിയുമെങ്കിലെന്നോ. കഴിയും. അടുത്ത വാക്ക് എന്നാന്ന് പറഞ്ഞേ, എന്നാന്ന് വായിച്ചേ, ഒന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. കഴിയുമെങ്കിലെന്നോ, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. ഈ വചനം എൻ്റെ കൂടെ എല്ലാവരും ഒന്ന് പറയണം. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധിക്കും. പോരാ പോരാ, വിശ്വാസത്തിലൊന്ന് ആഴപ്പെട്ട് പറഞ്ഞ്, യേശുവിനെ വിശ്വസിച്ച്, യേശുവിൽ വിശ്വസിച്ചെന്ന് പറഞ്ഞ്, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും, ഒന്നെന്നല്ല, എല്ലാ കാര്യവും സാധിക്കാൻ സാധ്യതയുണ്ടെന്നല്ല, സാധിക്കും, സാധിക്കും. അടുത്ത വാക്യം, ഉടനെ കുട്ടിയുടെ പിതാവ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ വീടുകളിൽ കുടുംബമായി ഒരുമിച്ചിരുന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും ആ അവസ്ഥയെ, ആ നിയോഗത്തെ സമർപ്പിച്ച് യേശുവിനോടൊന്ന് പറഞ്ഞ്, ഞാൻ വിശ്വസിക്കുന്നു എന്ന്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഉറക്കെ പറഞ്ഞു. നോക്കിയ വിശ്വാസം, ആ ഒച്ച, ആ ഒത്രേ ശബ്ദമുയരാൻ കാരണം ആ അകത്തെ വിശ്വാസമാണ്.
അടുത്ത വാക്യം, ആ പിതാവ് പറഞ്ഞു, ഇനിയും എന്തേലും വിശ്വാസത്തിൽ കുറവുണ്ടെങ്കിൽ, അവിശ്വാസത്തിനുണ്ടെങ്കിൽ പരിഹരിച്ചെന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. ഇനി എന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമ്പോൾ ഒരു ചോദ്യമുണ്ട്. ഈ പിതാവ് തൻ്റെ മകനെക്കുറിച്ച് പറഞ്ഞത്, പിശാചിൻ്റെ ആ ഒരു പീഡയുണ്ടാകുമ്പോൾ ഈ കൊച്ചിനെ തീയിലും വെള്ളത്തിലും തള്ളിയിടുമെന്ന് പറഞ്ഞു. ഞാൻ പേടിയാന്ന് പറഞ്ഞു. എപ്പോഴാ ഇത് സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. തീ പൊള്ളിക്കും, വെള്ളം മുക്കും. അപ്പൊ എൻ്റെ ഒരു ചോദ്യം, ഇത്രയും നാളായിട്ട് ഈ പിശാചിന് ഈ തീയിലും വെള്ളത്തിലൊക്കെ തള്ളിയിടാൻ ശക്തിയുള്ള, നശിപ്പിക്കാൻ ശക്തിയുള്ള പിശാചിന് ഈ കൊച്ചിനെ തൊടാൻ പോലും പറ്റാഞ്ഞെന്താ കാരണം? ഈ കൊച്ചിനെ ഇത്രയും കാലമായിട്ട് നശിപ്പിക്കാൻ പറ്റാത്തതിനെന്താ ഒരു കാരണം? ഇത് ഈ വചനം പറയുന്ന സമയം വരെയും ഈ കൊച്ചിനൊന്നും പറ്റിയിട്ടില്ലല്ലോ. തീയിലും വെള്ളത്തിലൊക്കെ തള്ളിയിടാൻ നോക്കുന്നു, പല അപകടങ്ങൾ ഉണ്ടാകേണ്ടതായിരുന്നു, പല തകർച്ചകൾ ഉണ്ടാകേണ്ടതായിരുന്നു, മരണം വരെ സംഭവിക്കേണ്ടതായിരുന്നു. പിന്നെന്താ സംഭവിക്കാഞ്ഞേ? എൻ്റെ ഒരു ഉത്തരം പറയാം, ഞാൻ കണ്ട ഒരു ഉത്തരം പറയാം. പ്രാർത്ഥിക്കുന്ന ഒരു പിതാവ് ആ മകന് കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിൽ ആശ്രയമുള്ള വിശ്വാസമുള്ള ഒരപ്പൻ ആ മകൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ അപ്പനാണ് ആ മകൻ്റെ വിടുതലിനും അനുഗ്രഹത്തിനും കാരണമായി നിന്നത്. പ്രിയപ്പെട്ടവരെ, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അനേകരുടെ ജീവിതത്തിന് അനുഗ്രഹമാകാനുള്ളവരാണ്. ഈ വചനം നിങ്ങളെ ദൈവം കേൾപ്പിക്കുന്നത് ഒരു സാക്ഷ്യമാകാനാണ്. ഈ വചനം നിങ്ങളെ കേൾപ്പിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു മിറക്കിൾ സംഭവിക്കാൻ അതിനു വേണ്ടിയിട്ടാണ്. ഒരു അത്ഭുതമല്ലേ സംഭവിച്ചത്? അവിടെ ഒരു വാക്കുണ്ട്, ആ പിതാവ് ആ മകനെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഇതുപോലെ നമ്മളെന്താ ഈ നിയോഗ പ്രാർത്ഥന ചെയ്തത്? നമ്മളെന്താ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ പ്രഭാതത്തിൽ തന്നെ, അല്ലെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ദൈവത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. നമ്മുടെ കഴിവിനെ, ബുദ്ധിയെ, ശക്തിയെ, ബിസിനസ്സിനെ, കുഞ്ഞുങ്ങളെ എല്ലാം ദൈവത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ദൈവം എന്തു ചെയ്യും? നമ്മുടെ മേലൊരു ആശീർവാദം നൽകുന്നു, നമ്മുടെ മേലൊരു വിടുതലിനെ അയക്കുന്നു, നമ്മുടെ കുടുംബത്തിൻ്റെ മേലൊരു അനുഗ്രഹത്തെ ഉറപ്പിക്കുന്നു. ഇന്ന് ഈ സെക്കൻഡ് വരെ പ്രശ്നവും പ്രതിസന്ധിയും തീയും വെള്ളവും നുരയും പതയും എന്നൊക്കെ എഴുതിയ സ്ഥാനത്ത് ഇതാ അത്ഭുത വിടുതൽ സംഭവിക്കുന്നു. അവിടെ വേറെ എന്തെങ്കിലും ചെയ്തോ? ഒറ്റ കാര്യം ചെയ്തുള്ളൂ, ആ പിതാവ് ആ മകനെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഒത്തിരി പേര് ചോദിച്ചു, എന്താണ് ഈ നിയോഗ പ്രാർത്ഥന? നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന, ദൈവസന്നിധിയിലേക്കും ദൈവവചനത്തിലേക്കും കൊണ്ടുവരുന്ന ഒരു ശുശ്രൂഷ മാത്രമാണിത്. അനുഗ്രഹത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താനുള്ള നിയോഗം മാത്രമാണ് ഇതിനുള്ളത്. കൊണ്ടുവന്നു. ഇനി എന്തു ചെയ്തു?
യേശു ആ കുഞ്ഞിൻ്റെ മേലാധിപത്യം പുലർത്തിയിരുന്ന തിന്മയുടെ ശക്തിയെ എന്നേക്കുമായി പുറത്താക്കി. ആ കുഞ്ഞിനെ കൈ പിടിച്ച് ഉയർത്തി. ആ കുഞ്ഞിൽ നിന്ന് പിശാച് വിട്ടുപോയപ്പോൾ ആ കുഞ്ഞ് താഴെ വീണു. ആ കുഞ്ഞിനെ കൈക്ക് പിടിച്ച് ഉയർത്തി ഉയർത്തി. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ച്, ആ മകൻ്റെ ഭാഗ്യം, ആ മകനൊരു വിടുതലുണ്ടാകാൻ കാരണം അങ്ങനെ ഒരു അപ്പനാണ്, അങ്ങനെ ഒരു പിതാവാണ്, അങ്ങനെ ഒരു മാതാപിതാക്കൾ. നിങ്ങളും അങ്ങനെ ഒരു നല്ല ദൈവത്തിലേക്ക് ഒരു തലമുറയെ കൊണ്ടുവരുന്ന അനുഗ്രഹമുള്ളവരാകണം നിങ്ങൾ. അനുഗ്രഹമുള്ളവരാകണം നിങ്ങൾ. ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നവരാകണം. പരസ്പരം ഒരാളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നവരാകണം, ചേർത്ത് നിർത്തുന്നവരാകണം. പ്രാർത്ഥിക്കുന്ന ഒരാൾ അനുഗ്രഹമാകട്ടോ. വചനം കേൾക്കുന്ന ഒരാൾ അനുഗ്രഹമാ. ആ വീട്ടിൽ ഈ മകൻ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഈ മകനെ വീട്ടിൽ അടച്ച് അകത്ത് വച്ചായിരുന്നെങ്കിലോ ഈ വിടുതൽ നടക്കുമായിരുന്നോ? കൂട്ടിക്കൊണ്ട് ചേർത്ത് നിർത്തി കൂട്ടിക്കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒത്തിരി പേർക്ക് ഈ വചനം കൊടുക്കണമെന്നും ഈ വചനം വായിക്കാൻ പറയണമെന്നും പറയുന്നത് അറിയത്തില്ലാഞ്ഞിട്ടല്ല. ഈ വചനമൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് അനേകർ കേട്ടിട്ടേ ഉള്ളൂ, വിശ്വാസത്തിൽ ഏറ്റെടുത്തിട്ടില്ല. വിശ്വാസത്തിൽ ഏറ്റെടുത്താൽ, ഈ അപ്പം പറഞ്ഞ പോലെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ വിടുതലിന്റെ ആരംഭമാണ്. മോശ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്നാ ചെയ്യുന്ന? അവിടെ ഒരു പുറപ്പാടിന്റെ ആരംഭമുണ്ടായി, ഒരു പുറപ്പെടലിന്റെ ആരംഭമുണ്ടായി. അത്രയും നേരം അടിമത്തത്തിൽ കിടന്ന ജനങ്ങൾ പുറപ്പെടാൻ തുടങ്ങി കാനാൻ ദേശത്തേക്ക്. പ്രാർത്ഥന ഉയരുമ്പോൾ, ആരാധന ഉയരുമ്പോൾ, ദൈവവചനം ഏറ്റെടുക്കുമ്പോൾ അനുഗ്രഹത്തിലേക്കുള്ള പുറപ്പെടലുകൾ സംഭവിക്കും. അതൊരു പുറപ്പാടിന്റെ ആരംഭമാണ്. ഈ ശുശ്രൂഷ അനുഗ്രഹത്തിലേക്കുള്ളൊരു പുറപ്പാടാണ്. ഇത് സൗഖ്യത്തിലേക്കുള്ളൊരു പുറപ്പാടാണ്. ഇത് വിടുതലിലേക്കുള്ള പുറപ്പാടാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഏറ്റെടുക്കുന്ന സമയമാണ്. ഇന്ന് ഈ വചനത്തിലേക്ക് നിങ്ങളാ എഴുതി വെച്ച നിയോഗം ഒന്ന് ചേർത്ത് വെച്ച് മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ആ ഒരു താളിൽ ചേർത്ത് വയ്ക്ക്. ഇന്ന് സമയം കിട്ടുമ്പോൾ ആ വചനം വായിക്ക്. ആ പിതാവിനെ പോലെ പറ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തെ പരിഹരിക്കണമേ എന്നൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേ. അതിന്മേൽ ദൈവം ചെയ്യുന്നത് അത്ഭുതമായിരിക്കും. ഒരത്ഭുതം നിങ്ങളെ കാത്തു നിൽക്കുന്നു. ഒരത്ഭുതം. ഇന്ന് വായിച്ച വചനം നിങ്ങളുടെ ജീവിതത്തിന് വിടുതലും അനുഗ്രഹവും നന്മയും സൗഭാഗ്യവുമായിട്ടത് മാറും. ദൈവത്തിന് ഇടപെടൽ സംഭവിക്കുകയാണ്. നിയോഗത്തെ ചേർത്ത് വയ്ക്കാം. പ്രിയപ്പെട്ടവരെ, അതിനു മുമ്പൊരു വാക്ക്. നിങ്ങളുണ്ടല്ലോ, ഈ വചനങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് മറ്റൊരു ദുരുദ്ദേശത്തോടു കൂടെയല്ല. ഈ വചനങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഇത് മറ്റൊരാളുടെ ജീവിതത്തിലൊരു വിടുതലായി മാറിയെങ്കിലോ? ഇത് ഒത്തിരി പേര്, ചിലർ മെസ്സേജ് അയച്ചാ പറഞ്ഞതാണ്, എനിക്കിത് ആരും തന്നില്ല, ഞാൻ അറിഞ്ഞില്ല, ഇതിനി 1-ാം തീയതി വെച്ച് കൂടിയാൽ മതിയോ? ഇന്ന് തൊട്ട് കൂടാൻ പറ്റുമെങ്കിൽ ഈ 10-ാം ദിവസം തൊട്ട് കൂട്. നിങ്ങളുടെ കൂട്ടായ്മയിൽ സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട്, ബന്ധുമിത്രാദികളോട് അസൂയ വേണ്ട.
നമ്മൾ ദൈവത്തെയാണ് കൊടുക്കുന്നത്, അവരനുഗ്രഹിക്കപ്പെടുമോ എന്ന ചിന്ത വേണ്ട. നമ്മൾ ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ എവിടെ മുൻപന്തിയിലെത്തണമെന്നറിയോ? പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്നതിൽ മുൻപന്തിയിലെത്തണം. പരസ്പരം സഹായിക്കുന്നതിൽ പുറകിൽ പോകരുത്, മുൻപന്തിയിൽ നിൽക്കണം. പരസ്പരം പ്രാർത്ഥിക്കുന്നതിൽ മുൻപന്തിയിലെത്തണം. പരസ്പരം വചനം കൊടുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കണം. നമ്മൾ മുൻപന്തി, അതാണ് നമ്മുടെ ഐഡന്റിറ്റി. പരസ്പരം എൻകറേജ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണമെന്ന്. കൂടെ നിർത്തേണ്ടവരെ കൂടെ നിർത്തണം. നന്മ പറയണം, നല്ലത് പറയണം. അയൽവാസികളോട്, കുടുംബക്കാരോട്, സുഹൃത്തുക്കളോട്, ഗ്രൂപ്പുകളിലുള്ളവരോട്, സൗഹൃദത്തിലുള്ളവരോടൊക്കെ ഈ വചനം ഒന്ന് കേട്ട് നിങ്ങളൊന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ ഈ 10-ാം ദിവസം എന്ന് പറഞ്ഞ് സാധിക്കുന്നവർക്ക് വചനം കൊടുക്കുക. വചനം കൊടുക്കുമ്പോൾ എൻ്റെ കരങ്ങൾ ദൈവകരങ്ങൾക്ക് തുല്യമാകും. ഈ വചന ശുശ്രൂഷ കാണാൻ എൻ്റെ നാവിലൂടെ ഞാൻ ഒരാളോട് പറയുമ്പോൾ എൻ്റെ ശബ്ദം ദൈവശബ്ദമായി മാറും എന്നിലൂടെ. അങ്ങനെയൊക്കെ അല്ലേ നമുക്ക് ലോകത്ത് വചനം എത്തിക്കാൻ പറ്റുക? ഇന്ന് ഇത്രയും സംവിധാനങ്ങൾ നമുക്കില്ലേ, നമ്മളത് പ്രയോജനപ്പെടുത്തണ്ടേ? എല്ലാവരോടും വചനം കേൾക്കാൻ പറ, പ്രാർത്ഥിക്കാൻ പറ, ഒരുമിച്ച് കൂടിയിരിക്കാം, നമുക്ക് ആശീർവാദ പ്രാർത്ഥന സ്വീകരിക്കാം, നിയോഗ പ്രാർത്ഥന ചെല്ലാം. ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കുകയാണ്. ദൈവത്തിൻ്റെ കരം നമ്മളിൽ പ്രവർത്തിക്കുക. ഒരു വാതിൽ ദൈവം തുറക്കും. നഴ്സുമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, വൈദികരുണ്ട്, എല്ലാ സമർപ്പിതരായിട്ടുള്ളവരും എല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ നിയോഗ പ്രാർത്ഥന ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ എന്ന നിയോഗ പ്രാർത്ഥന ഇന്ന് കേട്ട വചനത്തോട് ആ പ്രാർത്ഥന ചേർത്ത് വച്ചിട്ട് ഒന്ന് പറഞ്ഞ്, യേശുവേ എൻ്റെ നിയോഗങ്ങളെല്ലാം സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ എന്ന് പറഞ്ഞ്, യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. ഇത് 33 പ്രാവശ്യമാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇന്നാണ് തുടങ്ങുന്നതെങ്കിൽ 31 ദിവസം 33 പ്രാവശ്യം നിയോഗം പ്രാർത്ഥിച്ചോ, ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നമുക്ക് ഈ വചനത്തിലൂടെ നിയോഗ പ്രാർത്ഥനയോടെ നമുക്ക് യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണങ്ങളിൽ നിന്നും മാരകമായ രോഗപീഠകളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും തകർച്ചകളിൽ നിന്നും പരാജയത്തിൽ നിന്നും നഷ്ടത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവമേ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളെ അങ്ങ് സംരക്ഷിക്കണമേ.
ഞങ്ങൾക്ക് ദീർഘായുസ്സും നല്ല ആരോഗ്യവും ഉറപ്പിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന തൊഴിലിലും പഠനത്തിലും ഒക്കെ വിജയിക്കാൻ മുന്നേറാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ. ഞങ്ങളുടെ തൊഴിലിനെ അങ്ങ് ആശീർവദിക്കണമേ. ഞങ്ങളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അവരാത്മീയമായി വളർന്നു വരുവാൻ ഇടയാക്കണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയാൻ ഇടവരുത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ സ്നേഹവും ബന്ധവും ആഴവും വർദ്ധിപ്പിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ഒരുക്കണമേ. തിന്മയുടെ എല്ലാ അന്ധകാരത്തിൻ്റെ പൈശാചിക പീഡകളെയും തകർത്തു കളയണമേ. ഞങ്ങളെ ദൈവികമായ അനുഗ്രഹത്തിൽ ചേർത്ത് നിർത്തണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.